ഫോളിക്കുലാർ ലിംഫോമ ബാധിച്ച് ഏഴ് വർഷമായി കിടപ്പിലായ യുവതി സുമനസുകളുടെ സഹായം തേടുകയാണ്. തിരുവനന്തപുരം പൂജപ്പുര മുടവൻ മുകൾ സ്വദേശിനി ആതിരയ്ക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് മാത്രം വേണ്ടിവരിക ഇരുപത് ലക്ഷം രൂപയാണ്.
കഴിഞ്ഞ ഏഴു വർഷമായി ഇതേ കിടപ്പിലാണ് ആതിര കെ എസ്. ഈ അടുത്ത കാലത്ത് അമ്മ കലയും കിഡ്നി രോഗം ബാധിച്ച് കിടപ്പിലായി. കൂലിപ്പണിക്കാരനായ അച്ഛൻ സനൽകുമാറിന് കണ്ടെത്താനാകുന്നതിലും വലിയ തുകയാണ് ഇരുവരുടെയും ചികിത്സയ്ക്കാകുന്നത്.
രണ്ടായിരത്തി പതിനേഴിൽ ആദ്യം ചികിത്സ തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ ചികിത്സ തീർന്ന്. ഇനി ഈ അസുഖമില്ലാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ വൈഫിന് രണ്ട് കിഡ്നിയിലും ക്യാൻസറായി. അത് ചികിത്സയെല്ലാം കഴിഞ്ഞു വന്നു. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും മകൾക്ക് അസുഖം തിരിച്ചു വരികയാണ് ഉണ്ടായത്.
ആതിരയ്ക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി മാത്രം വേണ്ടിവരിക വലിയ തുകയാണ്. സ്വന്തമായി വീടോ വസ്തുവോ ഇല്ലാത്ത കുടുംബം സുമനസുകളുടെ സഹായത്തിൽ കഴിഞ്ഞു വരികയാണ്. ചികിത്സയുമായി മുൻപോട്ട് പോകാമെന്നുറച്ച് ഈ കുടുംബം പ്രതീക്ഷയർപ്പിക്കുന്നത് സഹായം എത്തിക്കുന്നവരിലാണ്. Mathrubhumi News, Thiruvananthapuram.